Malayalam Biggboss Season seven live അപ്ഡേഷനിലേക്ക് നമുക്ക് പോകാം. അതിന് മുന്നേ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ കേട്ടോ. ഓക്കെ, അനീഷ് ഭയങ്കര ദേഷ്യത്തിലാണ് കേട്ടോ. അനീഷ് ആരുടെ മിണ്ടുന്നില്ല. അപ്പം നെവിൻ്റെ അടുത്ത് തന്നെ പോയി നിൽക്കുകയാണ്, പാചകം ചെയ്യണം നോക്കി നിൽക്കുകയാണ്. അക്ബർ വിളിച്ചിട്ട് മിണ്ടുന്നില്ല. ഓ, അപ്പം അക്ബറിൻ്റെയൊക്കെ വിചാരം ഗെയിം പ്ലാനാണെന്നാ. അപ്പം അക്ബർ പറയുന്നത്, ഓ പുതിയ സ്ട്രാറ്റജി, പുതിയ ഗെയിം പ്ലാൻ. അതിലൊക്കെ അല്ല അറിഞ്ഞുകൊണ്ട് തന്നെ അനീഷേട്ടാ അനീഷേട്ടാ എന്നൊക്കെ വിളിക്കുന്നുണ്ട്, നൂറെ വിളിക്കുന്നുണ്ട്, മിണ്ടുന്നില്ല. തനിയെ ഭക്ഷണം കഴിക്കുന്നു, പോയി നിൽക്കുന്നു, എവിടെയും നടക്കുന്നു. അപ്പോൾ നമ്മ ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ സാബുമാനും അതുപോലെ തന്നെ നമ്മുടെ ഷാനവാസും കൂടി കൂടെ നടക്കുന്നുണ്ട്, ഒരുമിച്ചൊപ്പം നടക്കുന്നുണ്ട്. ലാസ്റ്റ് അനീഷ് അവരൊക്കെ കൂടി കളയാൻ വേണ്ടി വെയിലത്തേക്ക് അങ്ങോട്ട് നടന്നു പോകും. വെയിലത്തേക്ക് നടന്നു പോകുമ്പോൾ ഷാനവാസും സാബുമാനും അന്ന് നമുക്ക് പോകാമെന്നുണ്ട് തിരിച്ചു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലെ പറയുന്നത്, എടി നീ അയാളുടെ അടുത്ത് പോയി പറയൂ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ എടി അയാൾ വയലൻ്റ് ആയാലോ, അയാൾ ഭയങ്കര ദേഷ്യത്തിലാണ് നടക്കണമെന്ന് പറഞ്ഞു, ആരുടെ അടുത്ത് മിണ്ടുന്നില്ല എന്നൊക്കെ പറയുന്നു. അപ്പോൾ പറഞ്ഞു, അത് വെച്ച് നീ ഓക്കെ പറയണോ എന്ന് ആതിര ചോദിക്കുന്നുണ്ട് കേട്ടോ. എടി ഞാൻ അയാളുടെ അടുത്ത് പറഞ്ഞതാണ്, ഞാൻ ഇപ്പോൾ ഒന്നും ആയിട്ടില്ല ചേട്ടാ, രണ്ട് വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഞാൻ വട്ട പൂജയാണ്, ഇവിടെ നിന്ന് കിട്ടിയത് പോലും എനിക്ക് പല ആവശ്യങ്ങൾക്കും ചെയ്യാനുണ്ട്, അതങ്ങനെ ഒന്നിനും തികയില്ല. ഇപ്പോഴും എൻ്റെ അച്ഛനമ്മയും പഴയ വീട്ടിലാണ് താമസിക്കുന്നത്, ഞങ്ങൾ പുതിയ വീട് എടുത്തിട്ടുണ്ട്, പക്ഷേ അതിൽ ഞാനും എൻ്റെ ചേച്ചിയും ചേച്ചിയുടെ ഭർത്താവും ഉണ്ണിയും കൂട്ട് മാത്രമേ താമസിക്കുന്നത്. ശനി ഞായർ മാത്രമേ എൻ്റെ അച്ഛനമ്മയും വരുള്ളൂ. എൻ്റെ അച്ഛനമ്മയ്ക്ക് ആ പഴയ വീട് വിൽക്കാൻ ദേഷ്യമാണെന്നൊക്കെ പറയുന്നു. അപ്പം ഞാനും സമ്മതിക്കില്ല കേട്ടോ പഴയ വീട് വിൽക്കാൻ anumol പറയുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടനെ ഞാൻ ഹെൽപ്പ് ചെയ്യാനൊക്കെ എന്തിനൊക്കെ വിളിച്ചിരുന്നു. പിന്നെ അനീഷേട്ടൻ എൻ്റെ അടുത്തുള്ള പെരുമാറ്റം ഭയങ്കര ഓവർ സ്നേഹത്തിലായിരുന്നു. പലതും കൊണ്ടുവരും, നിങ്ങൾക്കൊക്കെ മാതള നാരങ്ങ കുറച്ച് ഓരോ സ്പൂണല്ലേ തന്നുള്ളൂ, എനിക്കൊരു പേ കിണ്ണം നിറച്ച് തന്നൂടി എന്നൊക്കെ പറയുന്നു. എനിക്ക് പേടിയാകുന്നുടി, എനിക്ക് വളരെ പേടിയാകുന്നു, എന്താ ഉണ്ടാവുകയെന്നറിയില്ല, ആൾ വയലൻ്റ് ആവോ എന്നൊന്നും അറിയില്ല എന്നൊക്കെ പറയുന്നു. ഞാൻ അമ്പലത്തിൽ പോയാൽ പോലും ആൾക്കാർ എൻ്റെ അടുത്ത് സംസാരിക്കാൻ വരികയും നമ്പർ ചോദിക്കുകയൊക്കെ ചെയ്താൽ ഞാൻ കൊടുക്കാറുണ്ട്, എൻ്റെ മനസ്സിൽ അങ്ങനെയുള്ളൂ, ഞാൻ അവരുടെ അടുത്ത് സംസാരിക്കും, വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിൽ പറയുന്നത്, നിന്നെക്കുറിച്ച് പലരും യൂസ് ആൻഡ് ത്രോ ആണ്, ഫ്രണ്ട്ഷിപ്പിന് വാല്യൂ കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴും ഞങ്ങൾ നിൻ്റെ അടുത്ത് ഫ്രണ്ട്ഷിപ്പ് കൂടി, എന്നിട്ട് നീ ഞങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞില്ലേ എന്ന് പറയുമ്പോൾ പിന്നെ അനുമോൾക്ക് പൊട്ടിത്തെറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്നെക്കുറിച്ച് പറഞ്ഞത് പി ആറിൻ്റെ ബലത്തിൽ വന്നിന്ന്, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സിലിരുത്തിയിട്ടല്ലേ അത് പറഞ്ഞതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ anumol എന്നിട്ട് ദേഷ്യം പിടിച്ചാൽ വെള്ളം കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആദില പറയുന്നുണ്ട്, കണ്ടോ അവൾ ഇപ്പോഴും പറയുന്നത് എന്താണെന്നറിയോ, നമ്മളവളെ ഫെയിം കണ്ട് വന്നു എന്നുള്ള ലെവലിൽ ധ്വനിയിൽ തന്നെ സംസാരിക്കുന്നത്. അവൾക്ക് അനീഷേട്ടൻ്റെ കാര്യം പറയാൻ വേറെ ആൾക്കാർ വേണമായിരുന്നു, അതിനിവിടെ വേറെ പെണ്ണുങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളടുത്ത് വന്ന് പറഞ്ഞതാണ്, അല്ലാതെ നമ്മളോട് സോ സോൾവ് ചെയ്തതല്ല എന്ന് പറയുന്നു. anumol അങ്ങ് നടന്നു പോകുന്നുണ്ട് കേട്ടോ.